Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പട്ടിണിയോടും ദാരിദ്ര്യത്തോടും പൊരുതി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ച മലപ്പുറം ജില്ലയിലെ താനൂരിലുള്ള kadheeja sha എന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പ്രതിസന്ധികളോട് പൊരുതിയിട്ടാണ് ഇന്നൊരു സംരംഭകയായിട്ട് ഒരു വിജയ വഴിയിലേക്ക് ഈ kadheeja sha എന്ന യുവതി എത്തിയിട്ടുള്ളത്. ഭർത്താവിനും മക്കൾക്കൊപ്പം സുഖവും സന്തോഷവുമായിട്ട് ജീവിക്കുന്ന യുവതി ഇന്ന് ആറു പേർക്ക് തൊഴിലും കൊടുക്കുന്നുണ്ട്. അവർ തന്നെ അവരുടെ ജീവിതകഥ പറയുന്നു.
ഞാൻ kadheeja sha, താനൂരാണ്, മലപ്പുറം ജില്ലയിൽ താനൂർ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചിട്ടുള്ളത്. ഓർമ്മ വെച്ച കാലം മുതൽ ഒരുപാട് ദാരിദ്ര്യമാണ് നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ചിന്തയിൽ എപ്പോഴും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണമെന്ന് എപ്പോഴും തോന്നി തുടങ്ങിയത്. ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ബാല്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മുൻപ് ഉപ്പ ഗൾഫിലുള്ള സമയത്ത് സൗദിയിലായിരുന്നു. ആ സമയത്തൊക്കെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ പിന്നീട് എപ്പോഴോ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് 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 കടങ്ങൾ കയറിക്കൂടി. ഉപ്പയുടെ അസുഖം എല്ലാം കൂടി. മൂത്ത ജ്യേഷ്ഠത്തിയെ തന്നെ കല്യാണം കഴിക്കാൻ ഒരുപാട് വൈകി. അതും ഒരുപാട് കടങ്ങളൊക്കെ വാങ്ങിയിട്ടായിരുന്നു. ആ കടം വീട്ടിൽ തുടങ്ങുന്നതിന് മുൻപ് അടുത്ത താത്തയുടെ കല്യാണം, അത് വീട്ടുന്നത് ചിന്തിച്ചിട്ടില്ല, അതിനു മുന്നേ എൻ്റെ കല്യാണം, എല്ലാം ഒരുപാട് ഒരുപാട് ബാധ്യതകളിലൂടെ കടന്നു പോയതായിരുന്നു. അതിനുശേഷമാണ് ആ സമയത്ത് ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലസ് ടു പഠനശേഷം. ഒരു മാസം ആയിരം രൂപയായിരുന്നു ആ സമയത്തുള്ള ശമ്പളം. പക്ഷെ അന്ന് അത് ഒരുപാട് വലുതായിരുന്നു കേട്ടോ. ഡിപ്ലോമ അക്യുപങ്ചർ പഠിച്ചു. ഇതിനു മുൻപാണ് നമ്മൾ Suraksha gas stove sales and service മേഖലയിലുണ്ടായിരുന്നു. നമുക്ക് ഇന്നും അറിയാം, നമുക്ക് സ്മിത സുരക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ബിസിനസ്സുകാരിയാണ്. അപ്പോൾ അവരുടെ അടുത്ത് എത്തിപ്പെട്ടതാണ് എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിവാഹം കഴിഞ്ഞു, കുട്ടിയായി ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു ചെയ്യണം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ ആ സുരക്ഷയിലേക്ക് കയറി ചെല്ലുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഫസ്റ്റ് ട്രെയിനിങ് ക്ലാസ് കിട്ടുന്നത്. ഫസ്റ്റ് മോട്ടിവേഷൻ എന്നുള്ള വാക്ക് ഞാൻ കേൾക്കുന്നത് മാഡത്തിൽ നിന്നാണ്. അതിനുശേഷമാണ് പിന്നെ നമ്മൾ ട്രെയിനിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് നമുക്ക് ഓസ്വിയിൽ കാലിക്കറ്റ് നമ്മുടെ റസാൻ മാഷിൻ്റെയും ഫക്രു മാഷിൻ്റെയൊക്കെ ട്രെയിനിങ് ക്ലാസ്സുകളിൽ, അതിൽ mind tune class, happy family life, ഇതിലൂടെ ആ മൈൻഡ് ട്യൂൺ ക്ലാസ് ഭയങ്കരമായിട്ട് എനിക്കൊരു റിസൾട്ട് ഉണ്ടാക്കിയ ഒരു ക്ലാസ്സായിരുന്നു. സെക്കൻഡ് ബേബി ഉണ്ടായ സമയത്താണ് പിന്നെ വീട്ടിലിരിക്കേണ്ടി വന്നത്. അപ്പോൾ വീട്ടിലിരുന്ന സമയത്തും വെറുതെ ഇരിക്കേണ്ടത് എന്നുള്ളൊരു ഇത്, കാരണം മോൻ്റെ കൂടെ കുറച്ച് സമയം രണ്ട് വർഷമെങ്കിലും ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം മകള് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ജോലിക്ക് ഇറങ്ങിയതുകൊണ്ട് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ പുടവ മാസികയിൽ കാണുന്നത്, നമ്മൾ ഫക്രു മാഷിൻ്റെ എഴുതിയിട്ടുള്ള ഹനൂന എന്ന പ്ലസ് ടുക്കാരി, അവൾ വീട്ടിലിരുന്നു കൊണ്ട് മുപ്പത്തയ്യായിരം രൂപയുടെ കേക്കുകൾ വിറ്റഴിച്ചു. അപ്പോൾ ഒരൊറ്റ ചിന്ത വന്നു മനസ്സിൽ, പ്ലസ് ടുക്കാരി ഹനൂനക്ക് വീട്ടിലിരുന്ന് ഇത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്നുള്ളത്.
അങ്ങനെ എന്ത് ചെയ്തു, ഒരുപാട് നമ്മൾ യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം നമ്മൾ കണ്ടു പഠിച്ചു. ഹനൂനാൻ്റെ ഇത് കണ്ട ശേഷം മുതൽ വീഡിയോസ് കാണാൻ തുടങ്ങി. ഞാൻ ആ പ്രഗ്നൻസി ടൈമാണ്, മകളും ഞാനും ഇരുന്ന് ഒരുപാട് വീഡിയോസ് കണ്ടു. കണ്ടു തന്നെ വീണ്ടും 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 കണ്ടു. അപ്പോൾ അത് മനസ്സിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഗരം മസാല എന്ന് പറഞ്ഞ ഒരു ചാനലിൻ്റെ ഒരു ലേഡി, അവരുടെ റെസിപ്പി. അപ്പോൾ ഒരുപാട് റെസിപ്പി ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് അടിച്ച് നോക്കുമ്പോൾ ഒരുപാട് റെസിപ്പി വരുന്നുണ്ട്. പക്ഷെ അതിൽ നമുക്ക് ചെയ്ത് നോക്കാൻ കുറച്ചുകൂടി എളുപ്പമായത് എന്താ എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, അത് വീണ്ടും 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 കണ്ടുപഠിച്ചു. ഗർഭിണി ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഡോൾ കേക്കിൻ്റെ ഡെക്കറേഷൻ. അപ്പം കളർഫുള്ളായിട്ട് കളർ നിറങ്ങളോട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അതുപോലെ ആ ഒരു ഡെക്കറേഷൻ, അലങ്കാരം, ഉപ്പ ഷെഫായിരുന്നതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ ചെറുപ്പത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ സലാഡ്സൊക്കെ ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത് ഉപ്പ നന്നായിട്ട്, ഇപ്പോൾ നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ ഉപ്പ സെറ്റ് ചെയ്യും ഓരോന്നും പല തരത്തിലുള്ളത്. അപ്പോൾ ഞാൻ ചെറുതാവുമ്പോൾ തന്നെ വിരുന്നുകാർ വന്നാൽ ബിസ്ക്കറ്റ് ഉമ്മ തന്നു കഴിഞ്ഞാൽ അതിങ്ങനെ വരിയിലെടുത്ത് വെക്കും, പിന്നെ കളിയാക്കും, ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് അങ്ങനെ വെക്കണോ എന്നുള്ള രീതി. പക്ഷെ അതിനോടൊരു ഇഷ്ടം തോന്നിയിരുന്നു, അലങ്കരിച്ച് വെക്കുക എന്നുള്ളത്. പ്രസവം കഴിഞ്ഞു, അൽഹംദുലില്ലാ മകനായിരുന്നു. അമ്പത്തഞ്ചിനന്ന് കാണിക്കണ ഒരു ഇതുണ്ടല്ലോ, കുട്ടീനെയും കൊണ്ട് പോകണം എന്നുള്ളത്. അപ്പോൾ പോണ സമയത്ത് ഞാൻ ഹനൂനെ വിളിക്കുകയാണ്. ഫസ്റ്റ് വിളിച്ചപ്പോൾ കിട്ടിയില്ല. അവള് ക്ലാസ്സിലെന്തോ ഇല്ല ഇല്ല മുന്നേ പരിചയമൊന്നുമില്ല.
ഹനുമാനെ നേരിട്ട് മുമ്പ് പരിചയമൊന്നുമില്ല.
നമ്മുടെ ഫക്രുമാഷിൻ്റെ ആ പുടവ മാസികയിൽ കണ്ട ഒരു കുട്ടി മാത്രം. അങ്ങനെ ഞാൻ മാഷ വിളിച്ചു. മാഷ വിളിച്ചിട്ട് ഹനൂനെൻ്റെ നമ്പർ വാങ്ങിച്ചു. ഉമ്മ ആ ഉമ്മയുടെ നമ്പർ തന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്,
അന്ന് അവളെ കയ്യിൽ ഫോണില്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഉമ്മാനെ വിളിച്ച ഫസ്റ്റ് കിട്ടിയില്ല, പിന്നെ ഈവനിങ് ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, നമുക്ക് എവിടെയാണ് ഈ സാധനങ്ങൾ കിട്ടുകയെന്ന്. അന്ന് നമ്മളിവിടെ ഒന്നും സുലഭമായിരുന്നില്ല. ഇതെവിടെ? പറഞ്ഞു കോഴിക്കോട് ബേക്കേഴ്സ് ആൻഡ് ബട്ട്ലേഴ്സിലാണെന്നും പറഞ്ഞു തന്നു. അപ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വെച്ചു. ഞാൻ ഡോക്ടറെ അടുത്ത് പോയി തിരിച്ച് വരുമ്പോൾ വേറെ എന്തോ ആവശ്യത്തിന് വെച്ച പൈസയാണ്, ഒരു മൂവായിരം രൂപയോ നാലായിരം രൂപയോ ആണ് തോന്നുന്നുണ്ട് അന്ന് ചിലവ്. പക്ഷേ ഞാൻ അവിടെ പോയി ആ ബേക്കേഴ്സ് ആൻഡ് ബട്ട്ലേഴ്സിൽ പോയപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ ഒന്നും അറിയാത്ത ഒരാൾ, മീൻസ് ബേക്കിംഗ് ഒന്നും അറിയാത്ത, ഇതുവരെ കണ്ടിട്ടില്ല, ഒരു എനിക്ക് തോന്നുന്നു ഒരു മുട്ട കേക്ക് ഉണ്ടാക്കുന്നത് പോലും കണ്ടിട്ടില്ല ഞാൻ ഒരാൾ ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പം എൻ്റെ മനസ്സിൽ തോന്നിയത്, അവിടെ ഞാൻ ഓരോ ടൂൾസും എടുക്കുമ്പം ഒരു പ്രൊഫഷണൽ ഷെഫിന് വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ എടുത്തു. അതെനിക്ക് എന്താണെന്നറിയില്ല, അങ്ങനെ തോന്നി എന്നുള്ളതാണ്. ഞാൻ പിന്നീട് പലപ്പോഴും അത് ആലോചിച്ചിട്ട് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. വീഡിയോ കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ച് ചെയ്തു തുടങ്ങി. കേക്ക് ബേക്ക് ചെയ്തു വെച്ചു. എടുത്തപ്പോൾ അന്ന് ഓവനൊന്നുമില്ല, നമ്മൾ കുക്കറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുമ്പം വിത്ത് ഓവൻ വിത്തൗട്ട് ഓവൻ മെത്തേഡുകൾ കാണാറുണ്ടായിരുന്നു. കുക്കറിൽ ബേക്ക് ചെയ്തെടുത്തപ്പം കേക്ക് നല്ലോണം ഹാർഡായി. നമ്മളൊരു കല്ല് പോലെ, കേക്ക് എന്ന് പറയുമ്പോൾ സോഫ്റ്റ് വേണമല്ലോ, പക്ഷെ ആ അതെ, ഒരു വാർപ്പിൻ്റെ കട്ട പോലെ നല്ല കല്ല് പോലത്തെ കേക്ക്.
ഒരു വാർപ്പിൻ്റെ കട്ട പോലെ.
നമ്മൾ വിട്ടുകൊടുത്തില്ല. നമ്മൾ എന്ത് ചെയ്തു, അത് കട്ടൊക്കെ ചെയ്ത് ക്രീം ബീറ്റ് ചെയ്തു. ഏഹ് അപ്പോൾ ക്രീം ബീറ്റ് ചെയ്ത സമയത്ത് പിന്നെ നമുക്ക് അതങ്ങോട്ട് ശരിയാവുന്നില്ല. ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഓവർ ലൂസായ പോലെ നമുക്ക്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, കേക്ക് ഐസിങ് ചെയ്തു. വീണ്ടും ഒരു കേക്ക് ഉണ്ടാക്കി. അപ്പോൾ രണ്ടാമത്തെ കേക്ക് ഉണ്ടാക്കിയപ്പം കുറച്ചും കൂടെ നന്നായിട്ടോ, കുറച്ച് സോഫ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ക്രീമും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അന്ന് എനിക്ക് തോന്നുന്നു വീട് നമ്മൾ തറവാട്, ഹസ്ബൻഡ് തറവാട് കൊടുത്തിട്ട് സ്വന്തം വീട്ടിലാണ്, ഫ്രിഡ്ജില്ലായിരുന്നു, വീട്ടിൽ ഫ്രിഡ്ജില്ല നമ്മളെ വീട്ടിൽ. അപ്പം അടുത്ത വീട്ടിലാണ്, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഉണ്ടാക്കിയ കേക്ക് കൊണ്ടുപോയി വെക്കുന്നത്.
കൊണ്ട സാധനങ്ങൾ
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇത് രണ്ടാമത്തെ കേക്ക് കുറച്ച് ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയപ്പോൾ നമ്മൾ അടുത്ത അവർക്കൊക്കെ കൊടുത്തു, ഇവർക്ക് കൊടുത്തു.
അടുത്ത കൂട്ടർക്ക്
പിന്നെ നമ്മളെ തൊട്ടപ്പുറത്ത് ഉള്ള നവീചേട്ടൻ ഉണ്ട്, അവർ ചേച്ചീൻ്റെ അവരെന്തുണ്ടെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരും, അപ്പം അങ്ങോട്ടും കൊടുത്തു. ആ സമയത്ത് നവീചേട്ടൻ പറഞ്ഞു, ഫെബ്രുവരിയിൽ മോളെ ബർത്ത്ഡേ ഉണ്ട്, മൂന്ന് കിലോ വൈറ്റ് ഫോറസ്റ്റ് ഇപ്പം തന്നെ ബുക്ക് ചെയ്തു എന്ന്. അത് നമുക്ക് കിട്ടി, ഭയങ്കര മോട്ടിവേഷൻ.
വലിയൊരു മോട്ടിവേഷനായ കാരണം
കാരണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളിതിൽ എന്തൊക്കെ ആള് എന്താ പറയുക, ഹോട്ടൽ മാനേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ ആളാണ്. അപ്പോൾ അവർക്ക് ഫുഡിൻ്റെ ആ ഒരു ഇത് കിട്ടുമല്ലോ എന്നുള്ളതിൽ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തരും എന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മളത് കൊടുക്കുന്നത്.
അറിയാ
പക്ഷെ ആ പറഞ്ഞത് മോളുടെ ബർത്ത്ഡേക്ക് മൂന്ന് കിലോ വൈറ്റ് ഫോറസ്റ്റ്, അത് വല്ലാത്തൊരു വല്ലാത്തൊരു പ്രചോദനം തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഏഴ് വർഷമായിട്ട് നമ്മൾ തന്നെയാണ് കേക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഭയങ്കര ഒരു ഇഷ്ട ഇതായി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, പത്താം തീയതി എൻ്റെ വെഡിങ് ആനിവേഴ്സറി വന്നു. എല്ലാ വർഷവും നമ്മൾ വാങ്ങാറാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു പത്ത് പത്താമത്തെ വെഡിങ് ആനിവേഴ്സറി, ഇതാ ഈ ഡിസംബർ പത്ത് വന്നാൽ പതിനേഴ് വർഷമായി, ഏഴ് വർഷമായി നമ്മൾ കേക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ പത്താമത്തെ ആനിവേഴ്സറിക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടവും ഒരുപാട് സന്തോഷവും ഉണ്ടാക്കിയ ഒരു ദിവസമായിരുന്നു. കാരണം നമ്മളുടെ ആനിവേഴ്സറിക്ക് നമുക്ക് തന്നെ കേക്ക് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, അത് ഞാനൊരു സ്ട്രോബെറി കേക്കാണ്. മൂന്നാമത് നമ്മൾ ഉണ്ടാക്കിയത് ആനിവേഴ്സറി കേക്കാണ്. അപ്പം അത് സ്ട്രോബെറി വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതും ഭയങ്കര കളർഫുൾ ആണല്ലോ, പിങ്ക് കളറിലൊക്കെ ഉള്ളൊരു നല്ല കേക്കാണ്. അത് നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാലാമത് വന്നത് നമ്മളുടെ അടുത്തുള്ള പൊന്നൂൻ്റെ ബർത്ത്ഡേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കുമോ ചോദിച്ചു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ആ ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ട് കേക്ക് ഉണ്ടാക്കി. എന്നിട്ട് ഫസ്റ്റത്തെ ഈ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് നമ്മൾ കഴിച്ച് നോക്കി ഓക്കെ ആണെന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ അവർക്ക് ആ കേക്ക് കൊടുത്തത്. സ്കൂൾ വെച്ചാൽ സ്കൂൾ അടയ്ക്കുന്ന ദിവസം ബ്രദർ എന്താ പറയുക, ശോഭപ്പറമ്പ് സ്കൂളിലെ പി ടി എയിൽ ഉണ്ടായിരുന്നു അമ്മായിൻ്റെ മകന്. അപ്പോൾ അവരുടെ കെയർ ഓഫിൽ ആങ്ങളെയും കൂടി എന്ത് ചെയ്തു, പി ടി എയിൽ സ്കൂളിൽ നിന്ന് കേക്കിൻ്റെ ഓർഡർ എടുത്തിട്ട് വന്നു. രണ്ട് കിലോയുടെ പന്ത്രണ്ട് കേക്കും ഒരു കിലോൻ്റെ എട്ട് കേക്കും, ഒരു കിലോൻ്റെ എട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും രണ്ട് കിലോൻ്റെ പന്ത്രണ്ട് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്.
എട്ടെണ്ണം
ഞാൻ ഇവർ ഓർഡർ എടുത്തങ്ങോട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന ഡേറ്റിന് ഇത്ര, രാകെ രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ, ഇന്ന് ഓർഡർ എടുത്ത് വന്നെങ്കിൽ മറ്റന്നാളാണ് പരിപാടി, നമ്മളെ കയ്യിൽ ഓവനില്ല, രണ്ട് കിലോൻ്റെ ബേസ് ഇല്ല, നമുക്ക് മോൾഡില്ല.
പിറ്റേ ദിവസം കൊടുക്കണം.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, നേരെ ഓട്ടോ വിളിച്ചിട്ടാണ് അന്ന് പോയത്. ബേക്കേഴ്സ് ആൻഡ് ബട്ട്ലേഴ്സ് പോയി ഇതിന് വേണ്ട ആ പാത്രങ്ങൾ വാങ്ങി.
കോഴിക്കോട് പോയി.
പിന്നെ തിരൂര് വന്നിട്ടാണ്, തിരൂരിൽ നിന്ന് നമ്മൾ ഓവൻ എടുക്കുന്നത്. തിരൂരിൽ നിന്ന് ഓവൻ എടുത്തു, അവിടുന്ന് ഇതിൻ്റെ പാത്രങ്ങൾ, പൈപ്പിംഗ് ബാഗ് ഒക്കെ വാങ്ങി, സാധനങ്ങളൊക്കെ വാങ്ങി. ആ വന്നപ്പോൾ തൊട്ട് ബേക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഫസ്റ്റത്തത് ഓവനിൽ വെച്ചത് ശരിയായില്ല, കാരണം നമ്മൾ ആ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ, അതെങ്ങനെ എന്താണെന്നുള്ള അറിയില്ല. രണ്ടാമത് മുതൽ കറക്റ്റായിട്ട് വന്നു. പിന്നെ സമയമായപ്പോത്തിന് പിന്നെ വീട്ടുകാരുടെ ആ ഒരു നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ബ്രദറും വൈഫും ഉമ്മയും ഒക്കെ ഉണ്ടായിരുന്നു, മോളും ഒക്കെ ആയിട്ട് നല്ല ആ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റി. ക്രീം ഇപ്പുറത്ത് അടിച്ചുകൊണ്ട് ഇത് നമ്മൾ ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ ഒരേ സമയം ഒരുപാട് കേക്ക് ഒന്നിച്ച് ചെയ്യാം, അതിനുള്ള സൗകര്യമുണ്ട്, മെഷീനറീസ് ഉണ്ട്. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ രണ്ട് കിലോയുടെ മാവ് റെഡിയാക്കണമെങ്കിൽ അതിൻ്റെ powder, baking soda, baking powder, cocoa powder, maida പന്ത്രണ്ട് പൊതികളായിട്ട് അരിച്ച് വെച്ചു രണ്ട് കിലോയുടെ. നമ്മളൊരു ഒരു ആ പന്ത്രണ്ട് പൊതികളായിട്ട്, പിന്നെ ഒരു കിലോൻ്റെത് വേറെ.
കുറേ
എന്നിട്ട് ഇത് ഓരോന്നും ഓരോ തവണ നമ്മൾ എന്ത് ചെയ്യണം, ബീറ്റ് ചെയ്യണം. എന്നിട്ട് ഓരോന്നും ഓവനിൽ ഓരോ തവണ ബേക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇതിന് വേണ്ട ക്രീമുകൾ മൊത്തം അടിക്കണം. അങ്ങനെ നമുക്ക് ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ അവസാനം നമുക്കത് എന്താ പറയുക കൊടുക്കാൻ പറ്റി എങ്കിൽ പോലും ആ ലാസ്റ്റ് കേക്ക് ചൂടോടുകൂടി ഐസിങ് ചെയ്യാൻ പറ്റിയത്. കാരണം അപ്പം അത് നമുക്ക് വലിയൊരു കോൺഫിഡൻസ് തന്നു, നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ള.
ഇത്രയും വലിയ സംരംഭങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു കഴിവ്
അത് നമ്മളെ ചുറ്റിലുമുള്ള അയൽവാസികളിലും കണ്ടു, അത് നാൾ നാട്ടുകാരിലും കണ്ടു. നമ്മളിതെല്ലാം എന്ത് ചെയ്തു, ഫോട്ടോസ് എടുത്ത് എന്താ പറയുക പോസ്റ്റ് ചെയ്തു വാട്സാപ്പ് സ്റ്റാറ്റസിലൂടെ, ഫേസ്ബുക്കിലൂടെ. അപ്പോൾ ഇത് ആളുകളിലേക്ക് എത്തി. പിന്നെ നമുക്ക് ന്യൂ ഇയറിന് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് നമുക്ക് മാഷാ അല്ലാ നല്ല രീതിയിൽ ഓർഡറുകൾ ഉണ്ടായിരുന്നു. നമ്മളെ വീ തൊട്ടടുത്ത വീട്ടിലെ ഫ്രിഡ്ജ് മാത്രമല്ല, വീട്ടിലെ മൂന്ന് നാല് ഫ്രിഡ്ജിൽ കേക്ക് വെക്കേണ്ട അവസ്ഥ വന്നു.
അപ്പോൾ എൻ്റെ വീട്ടിൽ പിടിച്ചു വെച്ചില്ല
അന്ന് എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഈ കേക്ക് വിറ്റ പൈസ കൊണ്ട് തന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് വാങ്ങി. അൽഹംദുലില്ലാ. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ കേക്കുകൾ അതിൽ വെക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഓർഡർ കൂടി തുടങ്ങി. ഒരു വർഷമായി നമ്മൾ കേക്ക് ഉണ്ടാക്കി തുടങ്ങി. ഫെബ്രുവരിയിൽ നമുക്ക് വേറൊരു വർക്കും കൂടെ കിട്ടി. ബ്രദറിൻ്റെ നമ്മുടെ ഗെറ്റ് ടുഗദർ. അപ്പോൾ ഒരു ഇരുന്നൂറ് പേർക്ക് കഴിക്കാനുള്ള കേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മുപ്പത്. അപ്പം എൻ്റെ അടുത്ത് ബ്രദർ പറഞ്ഞു, സാധനങ്ങൾ മേടിച്ച് തരാം, നമുക്ക് എന്താ പറയുക കേക്കിൻ്റെ പൈസ ആയിട്ട് മുഴുവൻ തരൂല, പക്ഷെ നിനക്കതൊരു വലിയ പ്രൊമോഷൻ ആയിരിക്കും. അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ നല്ല കാലം വലിയൊരു കേക്ക് നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ ആ വീ വീട്ടിൽ, അതെന്ന് വെച്ചാൽ വീടെന്ന് പറഞ്ഞാൽ ഓടിട്ട ഒരു കുഞ്ഞു വീടാണ്.
ഒരു ഭീമൻ കേക്ക്
അപ്പോൾ ആ വീട്ടിൽ ടേബിള് കൊലായിൽ നമ്മൾ സെറ്റ് ചെയ്തു. അത് രണ്ട് ദിവസം മുന്നേ തന്നെ പ്രിപ്പറേഷൻ ചെയ്തു. നമ്മൾ എന്താ പറയുക മൂന്ന് കെ ജിയുടെയും നാല് കെ ജിയുടെയും സ്ക്വയർ ബോക്സിൽ സ്പഞ്ചുകൾ ആദ്യം റെഡിയാക്കി വെച്ചു. സിറപ്പ് നന്നായിട്ട് തണുപ്പിച്ചെടുത്തു, ക്രീം നന്നായിട്ട് തണുപ്പിച്ചെടുത്തു. കാരണം ഇത് ഐസിങ് ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ലല്ലോ, അത്രയും വലിയ കേക്കായിരുന്നു. അതിൻ്റെ പ്രോഗ്രാമിൻ്റെ പേര് പൂമര തണലിലേക്ക് എന്നായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ആ ചിത്രം ഒന്ന് ജസ്റ്റ് ഒരു കേക്ക് ചെയ്യാന്നുള്ളൂ. പക്ഷേ ഇത് തലേ ദിവസം മനസ്സിലേക്ക് വന്നു, വലിയൊരു വൈറ്റ് ക്രീം കേക്കിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു പൂമരം തീർത്തു. ഒരു മരം ചോക്ലേറ്റ് കളറിൽ മരവും കൊടുത്തു, നമ്മുടെ റെയിൻബോ കളറിൽ പൂക്കളും കൊടുത്തു. അപ്പോൾ ഒരു പൂമര കേക്കായി മാറിയത്. അത് വല്ല നന്നായിട്ട് നമുക്ക് അവിടെ ആ വൈറലായിരുന്നു.
അവർക്കെന്നാ ഇഷ്ടാവും ചെയ്തു.
അവിടെ അന്ന് അന്ന് എം എൽ എ ആയിരുന്നു, ഇന്ന് മിനിസ്റ്ററാണ് നമ്മൾ അബ്ദുറഹിമാൻ. അവരാണ് അവർകളാണ് എന്ത് ചെയ്തത്, കട്ട് ചെയ്തത്. കാട്ടിലങ്ങാടി സ്കൂളിലെ ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നു. അപ്പോൾ അതും എന്ത് ചെയ്തു, ഒരുപാട് പബ്ലിസിറ്റി. പിന്നെ പിന്നെ അപ്പോൾ ഒരു വർഷമായപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്തു, ഓർഡറുകൾ നന്നായിട്ട് വന്നു, ആളുകളിലേക്ക് എത്തി.
ഭയങ്കര ആത്മവിശ്വാസമായി.
അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഷോപ്പ് ഇടാന്നൊരു പ്ലാൻ ചെയ്തു. അപ്പോൾ ബ്രദർ കുറേ പറഞ്ഞു, ഷോപ്പ് എന്ന് പറഞ്ഞാൽ നീ വിചാരിക്കണ പോലല്ല, ബിസിനസ്സാണ്, ലാഭം ഉണ്ടാവും നഷ്ടം ഉണ്ടാവും, വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ നിനക്ക് റിസ്ക് കുറയും, പക്ഷേ ഷോപ്പ് ആവുമ്പം റിസ്ക് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ബിസിനസ് ചെയ്യാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതിൻ്റെ റിസ്ക് ആലോചിച്ചിട്ടാണ് മാറി നിൽക്കുന്നത് എന്നുള്ളതൊക്കെ ഇങ്ങനെ ഒരുപാട് വന്നു. പക്ഷേ
ഏതായാലും അവരൊരു കേക്ക് നിർമ്മിക്കുന്ന, കേക്ക് വിൽക്കുന്ന ഒരു ബേക്കറി തുടങ്ങി. ആ ബേക്കറിയിൽ ആറ് ജീവനക്കാരെയും വെച്ചുകൊണ്ട് വിജയകരമായിട്ടിന്ന് മുന്നോട്ട് പോകുന്നു.
പക്ഷേ മാഷാ അല്ലാ നമ്മളെ ഉദ്ഘാടന ദിവസം തന്നെ പതിനാലായിരം രൂപയുടെ ബിസിനസ്സാണ് നമുക്ക് നടന്നത്. അതിന് ഫസ്റ്റ് ഡേയിലെ ഫസ്റ്റ് അതിന് ഒരുപാട് thanks പറയാനുള്ളത് നമ്മളുടെ ഫ്രണ്ട്സ്, ഫാമിലി.
അന്നാ ഫസ്റ്റ് ഫസ്റ്റ് ഡേ ഷോപ്പ്
ഇപ്പോൾ
ഇപ്പോൾ നമ്മൾ മെയിൻ ബ്രാഞ്ച് താനൂർ ബസ് സ്റ്റാൻഡിൽ ഉള്ള ഷോപ്പ്, പിന്നെ അതിൻ്റെ ചെറിയ മിനി ബ്രാഞ്ചുകളായിട്ട് രണ്ട് തൊട്ടടുത്ത്.
കേക്കിന് മാത്രമായിട്ട് ഷോപ്പൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അന്ന് ആദ്യം നമ്മളുടെ ആ ഒരു ഐഡൻറ്റിറ്റി തന്നെ ഡെലീഷ്യയുടെ താനൂരിൽ ആദ്യമായി കേക്കുകൾക്ക് മാത്രമായി. കാരണം ലൈവ് കേക്ക് ഷോപ്പിൻ്റെ ആ തുടക്കം വെച്ചാൽ ബേക്കറികളിൽ മാത്രമാണ് ഉണ്ടായത്.
പൊതുവേ ബേക്കറി കടകളിലൊരു ഉൽപ്പന്നം മാത്രമാണ് കേക്ക്.
അപ്പോൾ ലൈവ് മേക്കിംഗ് കുറവായിരുന്നു.
ഇപ്പോൾ ഷോപ്പിൽ നിങ്ങളുടെ കീഴിൽ എത്ര പണിക്കാരുണ്ട്?
ഇപ്പോൾ ആറ് പേരുണ്ട് സ്റ്റാഫ്.
ആറ് പേർക്ക് ജോലി കൊടുക്കുന്നൊരു ജോലി ദാതാവായി
ആറ്. ആ അതെ അതെ. വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ നമുക്കവിടെ സാലറി ഒന്നുമല്ലല്ലോ. പക്ഷേ ഷോപ്പ് ഇടുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്, ഞാൻ എനിക്ക് പൈസ ഉണ്ടാകുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും കൂടി എന്തെങ്കിലും ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, സ്റ്റാഫ് ഉണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് എന്തായാലും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വളരുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവർ കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഡെലീഷ്യ എന്ന സ്ഥാപനം എന്ന് പറയുമ്പോൾ ഞാനല്ല, ഇന്നിപ്പോൾ ഞാൻ അവിടെ ഇല്ലെങ്കിലും അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ മുഴുവൻ ഓരോ സ്റ്റാഫിൻ്റെയും ആ ഒരു വളർ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ അവിടുന്ന് ഇപ്പോൾ മാറി, ആദ്യം തുടക്കത്തിലൊന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അവിടുന്ന് മാറി നിന്നാലും അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഡെലീഷ്യയിലെ സ്റ്റാഫിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
അങ്ങനെ ആളുകളുണ്ട്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവണം എന്ന് ഓരോ സ്ത്രീക്കും ജീവിതം കൊണ്ട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് kadeeja sha എന്ന ഈ യുവതി. ഈ യുവതിയെ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.